ഹലോ.
ഹലോ, യോഗ ക്ലാസ് അല്ലേ?
അതെ.
ഞാൻ 80 കിലോ വെയിറ്റ് ഉണ്ട്. അത് കുറയ്ക്കാൻ എത്ര നാൾ വേണ്ടി വരും?
ഞാൻ വളരെ കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, എത്ര നാൾ ഞാൻ യോഗ ചെയ്യണം വെയിറ്റ് കുറയ്ക്കാൻ എന്നുള്ളത്. വെയിറ്റ് കൂട്ടുക അല്ലെങ്കിൽ കുറയ്ക്കുക എന്നുള്ള കാര്യം എല്ലാവർക്കും ഫെമിലിയർ ആണ്. പക്ഷേ എങ്ങനെയാണ് ഒരു പ്രോപ്പർ ആയിട്ടുള്ള വെയിറ്റ് മാനേജ്മെൻറ്റ് ചെയ്യുക എന്നുള്ളത് പലർക്കും അറിയില്ല. ഒരു ഹെൽത്തി വെയിറ്റ് കൺസിസ്റ്റൻ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനാണ് വെയിറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. വെയിറ്റ് മാനേജ്മെൻറ്റ് ചെയ്യുന്ന വ്യക്തികൾ 5 കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഐഡിയൽ വെയിറ്റിലെത്തുമ്പോൾ ഡയറ്റ് സ്റ്റോപ്പ് ചെയ്യാതെ അതൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാക്കുക. രണ്ടാമത്തത് ഒരു പ്രോപ്പർ ആയിട്ടുള്ളൊരു എക്സസൈസ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. 30 മിനിറ്റ് മുതൽ 45 മിനിറ്റ് വരെ ദിവസവും വ്യായാമം ചെയ്യാനും അത് ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാക്കി കൊണ്ടുപോകാനും ശ്രമിക്കുക. അടുത്തതെന്ന് പറയുന്നത് പ്രോപ്പർ റിലാക്സേഷൻ ആണ്. മെൻ്റൽ ഹെൽത്തിൻ്റെ ഭാഗമായിട്ട് മെഡിറ്റേഷൻ അല്ലെങ്കിൽ പ്രാണായാമ, അതുമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാനസികമായിട്ട് സന്തോഷം നൽകുന്ന കാര്യങ്ങളിൽ കുറച്ച് സമയം എൻഗേജ്ഡ് ആകുക. അടുത്തതെന്ന് പറയുന്നത് ബെറ്റർ സ്ലീപ്പാണ്. നമ്മുടെ ബോഡി സെൽഫ് റിപ്പയർ ചെയ്യുന്നത് നമ്മൾ ഉറങ്ങുന്ന സമയത്താണ്. അതുകൊണ്ട് തന്നെ ദിവസവും 7 മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അഞ്ചാമത്തേത് ഹെൽത്ത് മോണിറ്ററിംഗ് ആണ്. മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളുടെ വെയിറ്റ് ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വെയിറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് വണ്ണം കൂട്ടുന്നതോ കുറയ്ക്കുന്നതോ അല്ല, പകരം അതൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാണ്.